So what is the historical evidence for Muhammad? Historical evidence for Muhammad means ചില നാണയങ്ങളിലുണ്ട് ഇബിൻ മാലിക്, അതുപോലെ തന്നെ കുറെ സീറ ഉണ്ട്, ഇബിൻ ഇഷാക്കിൻ്റെ ഉണ്ട്, കുറെ സീറകൾ, I mean ജീവചരിത്ര കുറിപ്പുകളുണ്ട്. പിന്നെ പുള്ളിയുടേതായിട്ടുള്ള കുറേ ഈ പറഞ്ഞ നാണയങ്ങൾ വരുന്നത് എനിക്കൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലൊക്കെയാണെന്ന് തോന്നുന്നു ആദ്യമായിട്ടൊരു, ഞാൻ ഇതിനെക്കുറിച്ചൊരു പ്രഭാഷണം നടത്തിയിരുന്നു. നിങ്ങൾ പെട്ടെന്നൊരു അതിൻ്റെ ഡേറ്റുകൾ, പൊതുവിലൊരു ഹിസ്റ്റോറിക്കലി ഒരു നയൻറ്റി പെർസെൻറ്റ് ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റ് അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നുവെന്നും അങ്ങനെ ഒരാൾ ഇത്തരം ഇതൊക്കെ ചെയ്തിരുന്നുവെന്നും ഇങ്ങനെ സ്വയം പാസ്വേഡൊക്കെ ഉണ്ടാക്കി കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും അങ്ങനെയാണ് കരുതപ്പെടുന്നത്. It's held that. അപ്പോൾ ഒരു ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ ഈ അത് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉടായിപ്പാണെന്ന് വ്യക്തമാണ്. കാര്യം ജീവിച്ചിരുന്ന ഒരാൾ ദൈവത്തെ കണ്ടു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ മാലാഖയോട് സംസാരിച്ചു എന്ന് പറയുന്ന മനുഷ്യൻ, മാലാഖ ഉണ്ടാവണം, ദൈവം ഉണ്ടാവണം. പിന്നെ എന്നാൽ ലോക്കൽ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാൾ, സ്വന്തം വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാൾ, ഇന്ന ഇന്നാരെ കൊല്ലണം, ഇന്ന ഇന്നാരെ മാറ്റി നിർത്തണം, ഇന്ന ഇന്നാരയിൽ നിന്ന് അത് ചെയ്യണം. പിന്നെ ഓഫ് കോഴ്സ് അന്നത്തെ അറിവും അന്നത്തെ അന്ധവിശ്വാസങ്ങളും മാത്രം നടപ്പിലാക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ കുറെ കാര്യങ്ങൾ എഴുതുന്നു എന്നൊക്കെ പറയുമ്പം അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത്രയേ ഉള്ളൂ.